ഹായ് ഫ്രണ്ട്സ്, വണ്ടിപ്പിടിക്കാൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്ന കാറുകളെ കുറിച്ച് തന്നെയാണ്. എന്നാൽ കാറുകളുടെ ടെക്നിക്കൽ സപ്പോർട്ടൊന്നും ഇന്നത്തെ വീഡിയോയിലില്ല. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ റൂമിലെ നമ്മുടെ ഒരു ഫ്രണ്ട് പുള്ളിയുടെ മിനിയേച്ചർ കാർ കളക്ഷനിലേക്ക് മേടിച്ചു വെച്ചിരിക്കുന്ന കാറുകളാണ് ഈ കാണുന്നതെല്ലാം തന്നെ. അപ്പോൾ പുള്ളിക്ക് ആഗ്രഹങ്ങളുണ്ട് കാറുകൾ മേടിക്കണം, അതേമാതിരി തന്നെ എന്താ പറയുക, ഒറിജിനൽ കാർ മേടിക്കണം തന്നെ ആഗ്രഹമുണ്ട്. അപ്പോൾ ഇപ്പോൾ അതിന് സാധിക്കാത്തത് കൊണ്ട് കാർ മിനിയേച്ചറിലോട്ട് ഒതുക്കിയിരിക്കുകയാണ്. പുള്ളിക്കും അത് ഇതേപോലെയുള്ള എല്ലാ കാറുകളും മേടിക്കാനുള്ള ഒരു അവസരം കിട്ടട്ടെ, അതേമാതിരി തന്നെ അതിനുള്ളൊരു ഭാഗ്യം ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അതേമാതിരി തന്നെ ഇതിലെല്ലാ മോഡലും ഉണ്ട്. മെഴ്സിഡസ്, റോൾസ് റോയ്സ്, അതേമാതിരി റേഞ്ച് റോവർ, എന്താ പറയുക, ബുഗാട്ടി ഉണ്ട്, പോർഷ ഉണ്ട്, മെഴ്സിഡസ് ഉണ്ട്. അപ്പോൾ എല്ലാ വാഹനങ്ങളും ഉണ്ട്. റേഞ്ച് റോവർ ഉണ്ട്, ജീപ്പുണ്ട്. അപ്പോൾ എല്ലാത്തിൻ്റെയും മിനിയേച്ചർ ഉണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ഇതേമാതിരി മിനിയേച്ചർ കാർ കളക്ഷൻ എത്ര പേർക്കുണ്ട്? അതേമാതിരി തന്നെ എന്താ പറയുക, ഒറിജിനൽ കാർ മേടിക്കാൻ സാമ്പത്തിക ശേഷി ഇപ്പം നിലവിലില്ലാത്തവർ ഇങ്ങനെയുള്ള ആഗ്രഹങ്ങൾ എത്ര പേർ തീർക്കുന്നുണ്ട് എന്നുള്ളതൊക്കെ ഈ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതേപോലെയുള്ള വാഹനങ്ങളുടെയൊക്കെ ടെക്നിക്കൽ പരമായിട്ടുള്ള കാര്യങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല നല്ല വീഡിയോ ചാനലിലൂടെ വരുന്നതാണ്. ഇനി നിങ്ങളുടെ ആരെങ്കിലും ഫ്രണ്ട്സോ റിലേറ്റീവോ ആരെങ്കിലും വാഹന സംബന്ധമായ വർക്കൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്കായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്ക് ഇങ്ങനെയുള്ള വീഡിയോ തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്നതാണ്. അപ്പോൾ thank you for watching.